Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വേക്കൻസി, NHM related ആയിട്ടുള്ള കുറച്ച് വേക്കൻസികളുടെ കാര്യം പറയാനാണ് വേണ്ടി വന്നത്. സ്റ്റാഫ് നേഴ്സിൻ്റെ വേക്കൻസിയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ആദ്യം എറണാകുളം ജില്ലയിലാണ് വേക്കൻസി ഉള്ളത്. ഹീമോഫീലിയ സ്റ്റാഫ് നേഴ്സ്, അതുപോലെ പോസ്റ്റ് ഓഫ് staff nurse എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് നോക്കാം. നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ സ്റ്റാഫ് നേഴ്സ് എന്നുള്ള പോസ്റ്റിൽ GNM, BSc nursing, nursing council registration, 20,500 salary, 40 വയസ്സാണ് ഏജ് ലിമിറ്റ് മാക്സിമം, ആൻറ്റിസിപ്പേറ്റഡ് ആണ്, പ്രതീക്ഷിത ഒഴിവുകളാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള candidates willing to working in anywhere in the district, അതായത് എറണാകുളം ജില്ലയിൽ ഏത് സ്ഥലത്ത് വേണമെങ്കിലും അവർ പോസ്റ്റ് ചെയ്യും. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. ജനുവരി 10-ാം തീയതി 4 മണിക്ക് മുന്നേ ആയിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്, 250 രൂപയാണ്. Should be remitted in account number പറഞ്ഞിട്ടുണ്ട്, IFSC code പറഞ്ഞിട്ടുണ്ട്. Payment should be done on or before 10/1/2025 and remittance particular should be submitted during verification എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് വിളിച്ചു വയ്ക്കുക. അപേക്ഷിക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ നമ്പറിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് വിളിച്ച് നോക്കിയിട്ട് വേണം അപേക്ഷിക്കാൻ കേട്ടോ. കാരണം ഇങ്ങനെയുള്ള ഫീസ് പേയ്മെൻറ്റിൻ്റെ കാര്യം ഇതിലങ്ങനെ NHMൽ അങ്ങനെ വരാറില്ല. അപ്പോൾ ഇങ്ങനെ വന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു നമ്പറിൽ ഒന്നും കൂടെ ഒന്ന് വിളിച്ചൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി പറയുന്നത്. അവർ 10 മണിക്കും 5 മണിക്കും ഇടയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ ഫോൺ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഓൺലൈൻ അപേക്ഷിക്കാൻ വേണ്ടി നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്കിവിടെ സ്വിച്ച് അക്കൗണ്ട് എന്ന് പറഞ്ഞ ആ രീതിയിൽ പറഞ്ഞ് ഇവിടെ ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഇവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. Date of birth, contact number കൊടുക്കാം, ക്വാളിഫിക്കേഷൻ കൊടുക്കാം, പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ ID നിങ്ങളത് ബാങ്ക് ത്രൂ, ഇപ്പോൾ ഓൺലൈൻ ത്രൂ UPI ഒക്കെ ആണെങ്കിൽ UPI ID number ഇവിടെ കൊടുത്താൽ മതി, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും കൂടെ എടുത്ത് വെക്കുക തീർച്ചയായിട്ടും. കാരണം പിന്നീട് ആവശ്യം വന്നു കഴിഞ്ഞാൽ അവരത് നോക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറൊരു വേക്കൻസി എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിൽ തന്നെ ഹീമോഫീലിയ നേഴ്സായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, ഹീമോഫീലിയ സ്റ്റാഫ് നേഴ്സ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ GNM BSc nursing, Kerala nursing council registration, 20,500 salary, desirable ആണ് വർക്കിംഗ് എക്സ്പീരിയൻസ്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നല്ലത് എന്നുള്ളതാണ്. തലാസമിയ, ഹീമോഫീലിയ പേഷ്യൻസിൻ്റെ ഒക്കെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് പറയുന്നുണ്ട്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്, പ്രതീക്ഷിത ഒഴിവുകൾ. മറ്റേതുപോലെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നമ്പറിൽ ഇവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട് എറണാകുളത്ത്. ഈ നമ്പറിൽ ഒന്ന് വിളിച്ച് നോക്കുക. ഒന്നുമില്ല, നമുക്കിവിടെ ആപ്ലിക്കേഷൻ്റെ താഴെ തന്നെ ഇത് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതിൻ്റെ കൂടെ 250 രൂപയും കൂടി എക്സ്ട്രാ പേയ്മെൻറ്റും കൂടെ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. സാധാരണ അങ്ങനെ വരാറില്ല. അടുത്ത ആരോഗ്യകേരളം തൃശ്ശൂരിൽ ട്യൂബർക്കുലോസിസ് ഹെൽത്ത് വിസിറ്റർ, അതിനകത്ത് ചോദിച്ചിരിക്കുന്നത് സയൻസ് ബിരുദം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യം ചോദിക്കുക, BSc nursing അപേക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളത്. തൃശ്ശൂർ ഈ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലൊന്ന് വിളിച്ച് നോക്കിയിട്ട് വേണം അപേക്ഷിക്കാൻ. യോഗ്യത സയൻസ് ബിരുദം എന്നാണ് പറയുന്നത്, നേഴ്സിംഗ് അല്ല, സയൻസ് ബിരുദം. അല്ലെങ്കിൽ സയൻസ് വിഷയത്തിൽ +2, NHM, LHV, ANM, health worker തസ്തികകളിലെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ ഹെൽത്ത് എഡ്യൂക്കേഷൻ കൗൺസിലിംഗ് എന്നിവയിലെ ഹയർ കോഴ്സ്. അപ്പോൾ അത് ANM ഉള്ളവർക്കും ബിരുദം അല്ലെങ്കിൽ കേട്ടോ. അപ്പോൾ അത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും ട്യൂബർക്കുലോസിസ് ഹെൽത്ത് വിസിറ്റർ എന്നുള്ളതിൽ യോഗ്യതയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ANM ഉള്ളവർക്കും ഒന്ന് വിളിച്ച് നോക്കിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. Tuberculosis health visitors course, computer certificate 2 മാസത്തിൽ കുറയാത്ത കമ്പ്യൂട്ടർ ഓപ്പറേഷൻ സർട്ടിഫിക്കറ്റിലുള്ളവർക്ക് മുൻഗണന പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സയൻസ് വിഷയത്തിൽ ഇന്റർമീഡിയറ്റ് സയൻസ് കഴിഞ്ഞിട്ട് ANM കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. അപ്പോൾ തൃശ്ശൂരിൽ 3/1/2025 5 മണിക്ക് മുന്നെയാണ് അപേക്ഷിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ രേഖകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓഫീസിൽ തപാൽ മുഖേനയോ നേരിട്ടോ എത്തിക്കേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും തൃശ്ശൂരിൽ ഈ നമ്പറിലൊന്ന് വിളിച്ച് നോക്കിയിട്ട് നേഴ്സിംഗുകാർക്ക് അപേക്ഷിക്കാൻ പറ്റുമോ, ANMകാർക്ക് അപേക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ഒന്ന് കൺഫേം ചെയ്യുക. ഇവിടെ വ്യക്തമായിട്ട് പറയുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ANM, JPHN, staff nurse, JHI treatment organizer, MLSP ക്ലാസ്സുകൾ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ NHM nurse queen ആപ്പിൻ്റെ ലിങ്ക് അവൈലബിൾ ആണ്. എൻ്റെ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. Nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് MLSPക്ക് പഠിക്കാൻ വേണ്ടിയോ JPHന് പഠിക്കാൻ വേണ്ടിയോ സ്റ്റാഫ് നേഴ്സിന് പഠിക്കാൻ വേണ്ടിയോ JHIക്ക് പഠിക്കാൻ വേണ്ടിയോ ചേരാവുന്നതാണ്. എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching. All the best.